ഏ അനിയത്തി വന്നിട്ടുണ്ട്. ഇത് ഇതുണ്ട്.
എന്റെ ദൈവം,
ഇത് മുഴുവൻ വേണ്ട, മുഴുവൻ അരിഞ്ഞിട്ട് ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം.
എന്നെ പണിയിക്കാനായിട്ട് ഇവള് പണി ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വിളിച്ചു വരുത്തണാടി.
ആ വേണമെങ്കിൽ മതി. ഇന്ന് നോൺ വെജ് ഇല്ലാണ്ട് തിന്നണമെങ്ങനെ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഇത് വെന്തോ? ഇത് വെന്തോ? തൊണ്ണൂനായിരിക്കും ഇന്ന്. ഇത് വെന്തോ?
അത് എന്ത് കാണോടി?
ഏഹ്, അത് കുറച്ച് നേരാവും.
ഇല്ലായിരിക്കും.
എന്നാ കുക്കറിൽ വേവിക്കത്തില്ലായിരുന്നോ?
ആ കുക്കറിൽ മേടിക്കായിരുന്നു. ഞാനെന്ത് ഇടിപ്പത്തിൽ നിന്നപ്പോ അങ്ങനെ അങ്ങ് വെച്ചു.
കുക്കറിൽ ഉപ്പുമാവ് ഇരിപ്പുണ്ട്. അത് ആ ഉപ്പാണ് തിന്നണേ.
ഞാൻ അത് കൂട്ടും ഇത് കൂട്ടി ഇത് കൂട്ടി ഇച്ചിരി എടുക്കുള്ളൂ. മറ്റേ
സൂര്യക്ക് ഈ ഉപ്പാവ് ഇഷ്ടമല്ലായിരിക്കും.
എനിക്ക് രണ്ടും ഇഷ്ടമല്ല. പിന്നെ
ആർക്കിത് എന്തൊരു തിരക്കത്.
അതെങ്ങനെയാ എനിക്കെന്റെ ദൈവമേ.
വെള്ളം ഒഴിച്ച് വെച്ചാൽ കഴുകി വയ്ക്കാം.
കഴുകിയെടുത്ത ഫ്രിഡ്ജിലേക്ക് വെച്ചാ പോരെ?
അതെ, കുതിര കുതിരണം അതിൻ്റെ പുറം. കഴിയാ പോ കഴിയാ പോണെങ്കിലേ.
എനിക്കാണോ? ആ രണ്ട് മുട്ട ഇന്ന് പള്ളിക്ക് കൊടുക്കാവോ? മിനിയാന്ന് പറഞ്ഞു കിട്ടു. പക്ഷെ മുട്ട എന്നാ കൊതിയാ പോവാന്ന്.
നീ എന്നെ ഉണ്ടാക്കി കൊടുക്കാതിരുന്നേ.
അത് ദിവസവും കോഴിയും താറാവും.
കോഴീനെ കൊന്നു തിന്ന കോഴീനെ കൊന്നു തിന്ന കോഴി മുട്ടയിടില്ല, അതറിയാവോ?
ആ അതല്ല, അത് മുട്ടയിടാറായില്ലായിരുന്നു. അതിന് മുമ്പ് തന്നെ കൊന്നു. അത് മിറ്റം മുഴുവനും ഇത്
അതിനല്ലേ കോപ്പുണ്ടാക്കി വെക്കാൻ പറഞ്ഞത്.
അത് കുഴപ്പമുണ്ടാക്കിയില്ല. അതുമില്ലാതെ ചെടി ഒന്നും പോലും നടാൻ പറ്റണില്ലെന്നേ.
അതിന് സെപ്പറേറ്റ് സ്ഥലം കൊടുക്കണം. അതുങ്ങൾ ഇല പറിച്ച് തിന്നും.
ഏ അതൊന്നും ചെയ്താലല്ലേ ഉള്ളൂ. അതുകൊണ്ട് കോഴീനെ രണ്ടെണ്ണത്തിനെ കൊന്നിട്ട് ഒരെണ്ണത്തിനെ നാത്തൂന് കൊടുത്തു വിട്ടു. ഇനി ഒരു കോഴിയും പാവം ആ വാത്തുക്കുട്ടി ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക.
അതിൻ്റെ കൊച്ചിനെ ആയിരിക്കും കൊന്നേ.
അതിങ്ങടെ പിള്ളേരാന്നിത് കൊണ്ടു നടന്നത്.
എന്നാ പിന്നെ അതിനെ കൊല്ലത്തില്ലായിരുന്നോ?
രാത്രി മുഴുവനും ഒക്കെ വിളിച്ചോണ്ടിരിക്കുക, എവിടെയെങ്കിലും ഉണ്ടേ വരട്ടെ എന്ന് പറഞ്ഞോണ്ട്.
ദൈവമേ, ദൈവമേ, സങ്കടം വരില്ലേടി.
അതിനെ നമുക്ക് കണ്ടു കഴിയുമ്പോൾ ഒരു വിഷമമായിരുന്നു. അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് കൊല്ലണമായിരുന്നു.
എന്നാ ചേച്ചിക്ക് കൊടുത്തു നമ്മളായിരുന്നു അതിനെ.
അവരത് അവിടെ വളർത്താൻ സ്ഥലമില്ലാന്നേ. അതിനെ കൊന്നിനാൻ വേണ്ടി കൊടുത്തതാ.
വെള്ളമുള്ളിടത്തെ. എന്നാ
അത് അവർ താമസിക്കുന്നിടത്ത് ചുമ്മാ വീട് ചെറുതാ, അടുത്തടുത്തടുത്ത് വീടുകളല്ലേ. പറമ്പ് അവിടെ കുറച്ചങ്ങ് മാറി അവിടെ കൊണ്ടുപോയി.
എന്നാ പിന്നെ നിനക്ക് ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ലായിരുന്നോ?
ആ എന്നാ പിന്നെ ഇത്ര നാൾ വളർത്തിയിട്ട് പിന്നെ എന്നെ എങ്ങനെ ഓർത്തോണ്ടാ കൊന്നങ്ങ് തിന്ന്.
ആ
ഇന്നലെ ആയിരുന്നു. ഇന്നലെ ഞാൻ എണീറ്റപ്പോഴേക്കും എല്ലാം കൊന്ന് കൊണ്ടുപോയി കടയിൽ കൊണ്ടുപോയി കൊടുത്ത് വെട്ടിപ്പറുക്കി കൊണ്ടുവന്നു.
ഓ എന്തൊരു ഉത്സാഹ അല്ലേ?
ഉം ഉം.
നട്ടു വെക്കാൻ പാടാ അല്ലേ?
ആ ആ ഹാ
പറിച്ച് തിന്നാൻ നല്ല ഉത്സാഹ. അവൾ കുറേ ചക്കക്കുരു കൊണ്ടുവന്നു. ചക്കക്കുരു മാങ്ങയാണ് കറി.
മുരിങ്ങക്കോല്.
മുരിങ്ങക്കോരു, ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കോരു. ഇതുണ്ടോ? ഇത് ചാറും അത് തോരനും. എല്ലാവർക്കും ഒരു നേരമാണ്. എല്ലാവർക്കും അല്ല, മൂന്ന് പേർക്ക്.
നോൺ വെജ് പാടില്ല, ബാക്കിയുള്ളവർക്ക് കൂട്ടാം. ഇത് മാങ്ങ കറി ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനല്ല, മഴയാണെങ്കിൽ പെരു മഴയാണ്. കാണാവോ? ബീൻസ് മെഴുക്ക് പുരട്ടി, ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കോലും ചാറ്. അവളിന്നലെ വന്നപ്പം ചക്കക്കുരു അവരെ അവിടെ ചക്ക മേടിച്ചതിൻ്റെ ചക്കക്കുരു കുറച്ച് കൊണ്ടുവന്നു. എന്നാൽ ചക്കക്കുരു ഞാൻ ഇന്നലെ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് മുരിങ്ങക്കോല് മേടിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ മുരിങ്ങക്കോല് മാങ്ങ ചക്കക്കുരു ഞങ്ങൾക്ക് ഒരു നേരമാണ്. ബീൻസ് ഉള്ളത് മുഴുവൻ ഞാൻ അരിഞ്ഞു കഴുകി വാരി വെള്ളം പോകാൻ പറ്റുന്ന കേട്ടോ. മെഴുക്ക് പുരട്ടിയാണെങ്കിൽ മിച്ചം ഇരുന്നാലും കേടാവൂല. ഇത് മതി, ബാക്കി ഒരു നേരത്തേക്കുള്ളതാണ്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല, അത് ഇട്ടേക്കാം. ഇനി അഞ്ച് പ്രാവശ്യം ഉണ്ടാക്കണ്ടല്ലോ. ചക്കക്കുരു നല്ല പോലെ വേകട്ടെന്ന് ഓർത്താൽ മൂന്ന് വിസിലടിച്ചു. മഞ്ഞപ്പൊടി, ഉപ്പ് കുറച്ചും കൂടെ ഇടണമായിരുന്നു. അതാ മേടിക്കണ മുളകായതുകൊണ്ട് മുളക് നല്ല കളറുണ്ട്.
ഈ മാങ്ങ മുരിങ്ങക്കോലും ഇച്ചിരി മാങ്ങ കൂടെ വേണം. തീ കൂട്ടി വെച്ച് വെള്ളം നല്ലപോലെ പറ്റിച്ചിട്ട് വേണം മെഴുക്കുവരട്ടിയാക്കി എടുക്കാൻ. മെഴുക്ക് പുരട്ടി എൻ്റെ ചക്കക്കുരുക്കറി കലം നിറച്ചുണ്ടാക്കി, കുക്കർ നിറച്ച്. കറി കുറഞ്ഞു എന്നാരും പറയരുത്. പിന്നെ ഒരു മാങ്ങാ ചമ്മന്തി. മാ ചക്കക്കുരു മാങ്ങയും കറിയും മാങ്ങാച്ചാറും മാങ്ങാ ചമ്മന്തിയൊക്കെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ.